കുട്ടികളെ, നമ്മളെല്ലാവരും ഒരു ലക്ഷ്യം മുൻനിർത്തി വേണം നമ്മൾ പഠിക്കാൻ, അല്ലെ? എല്ലാവർക്കും ഓരോ ലക്ഷ്യങ്ങൾ ഉണ്ടായിരിക്കണം. ഇപ്പൊ നിങ്ങൾ അഞ്ചാം ക്ലാസ്സിലാണ്. അപ്പൊ ഇപ്പോഴേ നിങ്ങൾ ഒരു ലക്ഷ്യം, എനിക്ക് ടീച്ചർ ആവണം, അല്ലെ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, ഇങ്ങനെ ഒരു ലക്ഷ്യം വേണം. അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു ലക്ഷ്യം വേണം. ഇപ്പം ഇതുവരെയ്ക്കും ആർക്കും ലക്ഷ്യങ്ങൾ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇപ്പം എല്ലാവരുടെയും മനസ്സിൽ ഒരു അംബീഷൻ ഉണ്ടാക്കുക. അപ്പൊ ടീച്ചർ ചോദിക്കാൻ പോവാ നിങ്ങളുടെയൊക്കെ അംബീഷൻ എന്തുവാണെന്ന് കേട്ടോ.
ഡേ, നീ ആരാവണമെന്ന് പറയുന്നത്? എന്റെ അംബീഷൻ ടീച്ചർ ആവണമെന്നാ. എന്നാ ഞാൻ ടീച്ചർ ആവണമെന്ന് പറയട്ടെ? എടി, നിനക്ക് സ്വന്തമായിട്ടൊരു അംബീഷൻ ഇല്ലേ? അത് പറ അങ്ങോട്ട്. എടി, എനിക്ക് ആരാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എല്ലാരും കളിയാക്കി ചിരിക്കും എന്നെ. നിന്റെ ആഗ്രഹം ആരാവണമെന്നാ, അതങ്ങോട്ട് പറ ടീച്ചറോട്.
രേവതിക്കോ?
പോലീസ് ആവാൻ.
മിടുക്കി മിടുക്കി മിടുക്കി. കാർത്തികയ്ക്ക്?
Air hostess.
ഓ, air hostess ആവണമെന്നാണോ? പറക്കണം. Super super super.
മല്ലികയെ, മല്ലികയ്ക്ക് ആരാവണോന്ന് ആഗ്രഹം?
മല്ലിക ക്ലാസ്സിൽ വന്നിട്ട് ഇങ്ങനെ തിന്നാതെ മല്ലികയെ. എഴുന്നേറ്റ് എഴുന്നേറ്റ്, ആരാവണമെന്ന് ആഗ്രഹം?
ടീച്ചറെ, എനിക്ക് ഒരു ബേക്കറി തുടങ്ങണമെന്ന് ആഗ്രഹം.
ആ, അത് നല്ല കാര്യമാണ് കേട്ടോ.
എന്നിട്ട് ബേക്കറിയുടെ സൈഡിന് ഒരു ബെഞ്ചിടണം. എന്നിട്ട് ആ ബെഞ്ചിനകത്ത് പോയി കിടക്കണം, എഴുന്നേറ്റ് വരണം, ഒരു മുട്ട പപ്സ് ഒരു വെള്ളവും കുടിക്കണം, വീണ്ടും ബെഞ്ചിനകത്ത് പോയി കിടക്കണം, പിന്നെ ഒരു ഷവർമ ഒരു വെള്ളവും കുടിക്കണം, വീണ്ടും ആ ബെഞ്ചിനകത്ത് പോയി കിടക്കണം, പിന്നെ ഒരു അച്ചപ്പം ഒരു ബോണ്ടയും തിന്നണം. അങ്ങനത്തെ ചെറിയ അംബീഷൻസ് ഒക്കെയാ ടീച്ചറെ എനിക്കുള്ളത്.
തീറ്റ മാത്രം പോരാ കേട്ടോ, എന്തെങ്കിലും ലാഭം ഉണ്ടാക്കണം. ആ, അപ്പൊ എല്ലാരും കൈയടി കൊടുത്തേ. മിടുക്കി മിടുക്കി മിടുക്കി.
കണ്ടില്ലേ മല്ലിക പറഞ്ഞത്? അവളെ ആരും കളിയാക്കിയില്ലല്ലോ. അതുപോലെ നീ നിന്റെ ആഗ്രഹം എന്തോന്ന് വെച്ചാ പറ. അല്ല, നിനക്ക് ആരാകണമെന്ന് ആഗ്രഹം? എടി, എനിക്ക് നല്ലൊരു ഭാര്യയായാ മതി.
ഇവളാണ് ചിഞ്ചിറാണി, ക്ലാസ്സിലെ ഏറ്റവും വലിയ പ്രണയജീവി. നല്ലൊരു ചെറുക്കനെ പ്രേമിക്കണം എന്നതാണ് ഏറ്റവും വലിയ ആഗ്രഹം. ഇവളുടെ കഥയാണ് ഈ കഥ. അപ്പൊ എന്തുവാടോ, കുമാരനാശാൻ വീണ് കിടക്കുന്ന പൂവിനെ നോക്കി പാട്ട് പാടുകയാണ്. വീണ പൂവേ കുമാരനാശാന്റെ വീണ പൂവേ.
വായി നോക്കാന്ന് വെച്ചാ ഒരെണ്ണമില്ല കാണാൻ കൊള്ളാവുന്ന. ഞാൻ പഠിക്കുന്ന ക്ലാസ്സിൽ മാത്രം എന്താണാവോ ഇങ്ങനെ?
വീണ പൂവേ. എന്തുവാ എന്തുവാ?
ലെറ്റർ പ്രിൻസിപ്പൾ തന്നയച്ചതാ.
ആന്നോ? ആ, എന്നാ കേറി വാ. കൊണ്ട്.
നല്ല ചെറുക്കനല്ലേ? നോക്കിക്കേ, നല്ല ചെക്കൻ.
കസ്തൂരി പൂങ്കാറ്റേ, ഇത് കണ്ടോ ഈ കണ്ണാളെ? കണ്ണിൽ കണ്ണിൽ മിന്നായം, കൽവിൽ പൊയമീൻ തുള്ളാട്ടം. മുഞ്ചിത് കണ്ടു കണ്ടോ, മുസറുത് കണ്ടു കണ്ടോ, ആരിവളെന്ന് പറയൂ.
ശരി ടീച്ചറെ.
അപ്പൊ നിലത്ത് കിടക്കുന്ന പൂവിനെ നോക്കി കുമാരന ശാന്തി വീണ
അതേതാടിയ ചെറുക്കൻ? ദേ ആ ലെറ്ററിനകത്ത് എന്തുവായിരിക്കും? ആ എന്തുവാന്ന് ആർക്കറിയാ? ആ ചെറുക്കന്റെ വീട് എവിടാന്ന് നിനക്കറിയോ? എടേ, നമ്മുടെ കണക്ക് സാറ് മരിച്ചു പോയെന്നായിരിക്കും, ഒരാഴ്ച ക്ലാസ്സിന് അവധിയെന്നായിരിക്കൂടെ. ചെറുക്കൻ ഏതാന്നൊന്ന് പറഞ്ഞു താടേ.
അത് ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന അണ്ണനാ. പഠിപ്പിയാ, ഭയങ്കര പഠിപ്പിയാ. മനുന്നാ പേര്. എനിക്കിഷ്ടപ്പെട്ട്. കല്യാണം കഴിക്കാൻ പറ്റിയ നല്ല ചെറുക്കൻ.
അയ്യ, എന്നാലും ലെറ്ററിനകത്ത് എന്തുവായിരിക്കും?
വീണ പൂവേ കുമാരന ശാന്തി
ഇനി മഴയുണ്ട് ഒരാഴ്ച അവധിയെന്നായിരിക്കുമോ?
വീണ പൂവേ.
ടീച്ചറെ, ആ ലെറ്ററിനകത്ത് എന്തുവായിരുന്നു ടീച്ചറെ?
എന്തുവാടോ?
ഓഹ് എന്റെ പൊന്നേ, പഠിപ്പിക്കുന്നതിനകത്തോ ഒരു സംശയവും ഇല്ല. ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് എന്തുവാ, ഏതാ, എപ്പോഴാ, എവിടുന്ന് വന്നേ, ആര് കൊടുത്തു വിട്ടതാ, ഇതൊക്കെ അറിയണം. ഡോ, നിങ്ങൾക്കുള്ള കത്തൊന്നും അല്ലാതെ ഹെഡ് മിസ്ട്രസ് എനിക്ക് എടുത്തു വെച്ചതാ. അതിനോട് ശ്രദ്ധിക്കണേ, കുമാരനാശാൻ പാടുവാ വീണ പൂവേ. അപ്പൊ വീണ് കിടക്കുന്ന പൂവിനെ നോക്കിയിട്ട് ആശാൻ എന്തോ പാടി?
ആ എന്തുവാ ടീച്ചറെ?
ഏ,
ടീച്ചർക്കുള്ള ലെറ്ററിനകത്ത് എന്തുവാ? ക്ലാസ് ഇല്ലെന്നും വല്ല ആണോ ടീച്ചറെ? ഒന്ന് പറ.
ക്ലാസ് ഇല്ലെന്നൊന്നും അല്ല, ശനിയാഴ്ച ഞങ്ങൾക്ക് ടീച്ചേഴ്സ് മീറ്റിങ്. ഓഹ്, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ സ്കൂളിൽ വരുന്നത് പോരാഞ്ഞിട്ട് ഇനി ശനിയാഴ്ചയെ സ്പെഷ്യൽ ക്ലാസ് വെച്ചേക്കുവാ. നാശം. നിങ്ങൾക്കൊക്കെ സ്പെഷ്യൽ ക്ലാസ് വെക്കത്തില്ലേ?
ആ
അതുപോലെ ഹെഡ് മിസ്ട്രസ് ഞങ്ങൾക്ക് ഉപദേശം തരാൻ വേണ്ടിയിട്ട് സ്പെഷ്യൽ ക്ലാസ് വെക്കുന്നതാണ് ടീച്ചേഴ്സ് മീറ്റിംഗ്.
ഓ
അപ്പൊ വീണ പൂവേ ശനി ഞായർ തിങ്കൾ 2 ദിവസം ഉള്ള പഠിപ്പിക്കാനുള്ള മൂടും പോയി. എല്ലാവരും അടച്ചു വെക്കണേ, ഞാൻ ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ, റെസ്റ്റ് എടുക്കട്ടെ. എനിക്ക് വയ്യ, എനിക്ക് വയ്യ. ഉഫ്.
പിന്നെ വെറുതെ മോഹിച്ച് കണക്ക് സാർ ഈ ജന്മം ഒന്നും ചാവാൻ പോകുന്നില്ല. ഇയാൾക്ക് എന്താ എന്നോട് പറയണമെന്ന് പറഞ്ഞത്? എനിക്ക് 7ന്റെ ഗുണന പട്ടിക അറിയത്തില്ല. ഇന്ന് വരെ ഫസ്റ്റ് ഇൻ ക്ലാസ് എന്ന ബാഡ്ജ് ഞാൻ നിന്നെ പോലെ നെഞ്ചത്ത് കുത്തിയിട്ടില്ല. ഞാൻ ഒരു ടീച്ചറിന്റെയും ഓമനപുത്രിയല്ല എന്ന് കരുതി എനിക്ക് സ്നേഹിച്ചൂടെ ഒരു പഠിപ്പിയെ? നിന്നെ പ്രപ്പോസ് ചെയ്യാനുള്ള ഒരു യോഗ്യത എനിക്കില്ല. എന്നാലും ഞാൻ ചോദിക്കുക, പോരാമോ എന്റെ ഭർത്താവായിട്ടെന്റെ കൂടെ? കെട്ടാമോ നിന്റെ താലി എന്റെ കഴുത്തിൽ? സുഗുണേ സുഗുണേ സുഗുണേ, ദേ എന്റെ കല്യാണം കഴിഞ്ഞ്. കല്യാണം കഴിഞ്ഞെന്നോ? ദേ കാട്ടപ്പടി വെച്ച് സിന്ദൂരം ഇട്ട് തന്നേക്കുന്നുണ്ടോ? ആരാ കല്യാണം കഴിച്ച നിന്നെ? പഠിപ്പി മനു. പിന്നെ പഠിപ്പി മനു അണ്ണനൊന്നും അല്ല, അണ്ണൻ ഭയങ്കര പഠിപ്പി. അണ്ണൻ ഈ പരിപാടിക്കൊന്നും നിക്കത്തില്ല. ആന്നേ, പഠിപ്പി മനുവായിട്ട് എന്റെ കല്യാണം കഴിഞ്ഞത്. എവിടെ വെച്ചാ കെട്ടിയത്? നമ്മുടെ മൂത്രപ്പര അടുത്തുള്ള കുടുംബോടില്ലേ, കുടുംബോട്ടി വെച്ചാ കല്യാണം കഴിഞ്ഞത്. മോതിരം ഇട്ട് തന്നു.
എടാ, ഇപ്പൊ അസംബ്ലി നടക്കുമ്പോഴേ സത്യപ്രതിജ്ഞ ചൊല്ലിത്തരത്തില്ലേ ലീഡർ? അപ്പം എല്ലാ ഇന്ത്യക്കാരും നമ്മുടെ സഹോദരി സഹോദരന്മാരാണെന്ന് പറയുമ്പോൾ ഞാൻ പറയുന്നത് മനു ഒഴിച്ച് ബാക്കി എല്ലാരും എന്റെ സഹോദരി സഹോദരന്മാരാണെന്നാണ്. പ്രേമം. എടാ പിന്നെ ഇപ്പൊ ഞാൻ എന്നും ദൈവത്തോട് പ്രാർത്ഥിക്കും, വിദ്യാഭ്യാസ മന്ത്രി ശനി ഞായറും കൂടി സ്കൂളിൽ വെച്ചെങ്കിലെന്ന്. എനിക്ക് 2 ദിവസം പോലും നിന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ലേ മനുവേട്ടാ? ഞാനും പ്രാർത്ഥിക്കും ഈ 2 ദിവസം കൂടി നമുക്ക് ക്ലാസ് ഉണ്ടായിരുന്നെങ്കിലെന്ന്. എടാ ഇപ്പൊ ഞാൻ 6ാം ക്ലാസ്സില്, ഇയാൾ 7ാം ക്ലാസ്സില്. 3 വർഷം കൂടി കഴിയുമ്പം ഇയാൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതി പോകത്തില്ലേ? എനിക്കിത് ഓർക്കുമ്പോ തന്നെ സങ്കടമാ. ഇയാളൊരു കാര്യം ചെയ്യാവോ? ഈ വരുന്ന പബ്ലിക് എക്സാമിന് ഇയാള് തോക്കാവോ? അപ്പൊ എന്റെ കൂടെ വന്നിരുന്ന് പഠിക്കാലോ. പിന്നെ നമുക്ക് ഒന്നിച്ച് 10ാം ക്ലാസ് പരീക്ഷ എഴുതി ഇവിടുന്ന് പൊക്കൂടായോ? സമ്മതിക്കുവോ? അയ്യോ, അത് പിന്നെ അമ്മയുടെ കയ്യിന്നൊക്കെ അടി കൊള്ളുമായിരിക്കും.
എന്നെ ഇഷ്ടമല്ല അല്ലേ?
എന്നാലും ഞാൻ തോക്കാം, എന്റെ പ്രേമത്തിന് വേണ്ടിയിട്ടല്ലേ. നമുക്കെന്നിട്ട് ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചിരുന്ന് പഠിക്കാലോ.
ഇവനാണ് നമ്മുടെ സ്കൂളിലെ പുതിയ അഡ്മിഷൻ, ഗൾഫ് പീതാംബരൻ.
പീതാംബരൻ വർഗീസേ, നിങ്ങളുടെ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോ എനിക്ക് എന്തോ കൊണ്ടുവരുന്ന പറഞ്ഞത്?
നിനക്ക് ഞാൻ എന്റെ അച്ഛൻ വരുമ്പോ നല്ല അടിപൊളി 24 ക്യാരറ്റ് ഗോൾഡ് വള, സ്വർണ്ണവള കൊണ്ടു തരും. സ്വർണത്തിന്റെ വളയോ? പ്രേമനതേ. എടാ മനു വരുന്നയാളെ പൊയ്ക്കോ. ഇവൻ നമ്മുടെ കഥയില് ഒരു വില്ലനാവാതെ നീ നോക്കിക്കോ. സ്വർണ്ണവളയൊക്കെ ഇടണ്ടേയല്ലേ? ശരി, ഞാൻ ഇവിടെ മാറിയിക്കാം. എന്തേലും പറഞ്ഞോളെ ഒഴിവാക്കിയേര്. പ്രേമം, നീ എന്തിനാ എന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്? ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? ചോറ് കഴിക്കാൻ നേരത്തും പാത്രം കഴുകാൻ പോകുമ്പോഴും ഒന്നും നീ എന്റെ മുഖത്ത് നോക്കുന്നില്ലല്ലോ ഇപ്പം. ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തത്? നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോ അമ്മ കണ്ടായിരുന്നേ, നിന്നെ കാണാൻ നിന്റെ അനിയനെ പോലെ ഉണ്ടെന്ന്. അതിന് നിനക്ക് അനിയനില്ലല്ലോ, എന്താണ് ഇങ്ങനെ കള്ളത്തരം പറയുന്നത്? അനിയനില്ല, പക്ഷെ എന്റെ അമ്മയുടെ വയറ്റിൽ വെച്ചൊരു അനിയൻ മരിച്ചു പോയായിരുന്നു. ആ അനിയനെ പോലെ ഉണ്ട് നീ എനിക്കെന്ന്.
അത് പറഞ്ഞപ്പോ എന്റെ മനസ്സ് പോയടേ. അതുകൊണ്ട് ഇന്നു മുതൽ നീ എനിക്ക് പിറക്കാതെ പോയ അനിയനെ പോലെയാ. നിനക്ക് വേണ്ടിട്ടല്ലേടാ ഞാൻ 6ാം ക്ലാസ് തോറ്റത്. ഞാൻ 6ാം ക്ലാസ് തോറ്റത് അമ്മ എന്റെ ചന്തിക്ക് ചട്ടവും പഠിപ്പിച്ചു വെച്ചത് നീ കണ്ടതല്ലേടെ. ഞാൻ കുറെ കൊണ്ടതല്ലേടെ നിനക്ക് വേണ്ടി.
എടാ, ഇയാൾക്ക് അക്ഷരം വലുതായിട്ട് വായിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേടാ ടീച്ചർ തോൽപ്പിച്ചത്.
എടാ, അത് ഇയാൾക്ക് അക്ഷരം എഴുതാൻ അറിഞ്ഞുകൂടാത്തോണ്ട്.
എടേ, എനിക്ക് ഇന്നു മുതൽ ഗൾഫുകാരൻ പാപ്പച്ചൻ മോൻ പീതാംബരനുമായിട്ടാടെ പ്രേമം. ഞാൻ അവനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞു പോയി. ഇയാളെന്നോട് ക്ഷമിക്കേ.
ശരിയടാ, ഞാൻ പോണ്, ഞാൻ പോണ്. നീ അനുഭവിക്കാൻ പീതാംബര.